തിരുവനന്തപുരത്ത് കെ പി സി സിയുടെ ഡി ജി പി ഓഫീസ് മാർച്ചിൽ നേതാക്കൾക്കെതിരെ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിക്കലും പ്രതിഷേധ പ്രകടനവും നടത്തി. Block Congress president P A Shoukath Ali, D C C ഭാരവാഹികളായ V R Vijayan, K Dileep Kumar, Anil Pulikkal, Noushad Attuparambath, C M Noushad, Congress മണ്ഡലം പ്രസിഡന്റുമാരായ P M Siddique, P S Sulfikar, K B Rajeev, Anto Thorayan, C V Vikas, V Vinu എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ A N Sidhaprasad, V D Sandeep, C G Ajith Kumar, Hirosh Triveni, C S Manikandan, C R Arumukhan, T V Shine, P K Nandanan, P C Jayapalan, C V Giri, A M Mehaboob, Rahana Bineesh, Bijeesh Pannippulath, Yadukrishna, Gafoor Thalikkulam, Raziya Anthikad, Jeeja Shivan, Hema Preman, Bindu Pradeep എന്നിവർ പങ്കെടുത്തു.
കോൺഗ്രസിന്റെ കരുത്ത് പിണറായിയുടെ പോലീസ് അറിയാൻ പോകുന്നുള്ളൂ എന്ന് സൂചിപ്പിക്കുകയാണ്. പിണറായി വിജയന്റെ പോലീസ് തലയിൽ തൊപ്പി വെച്ചിട്ടുണ്ട്. ആ തൊപ്പിയിൽ കാണുന്ന സ്തംഭത്തിൽ നിങ്ങൾ നോക്കിയിരുന്നോ? അതുപോലെ തന്നെ കാക്കിയിട്ട യൂണിഫോമിൽ ആ നക്ഷത്രം നിങ്ങൾ എണ്ണിയിരുന്നോ? കേരളത്തിന്റെ ജനാധിപത്യം നിങ്ങളുടെ കഥ കഴിക്കാനുള്ള സമയം, നിങ്ങളുടെ കാലം കഴിക്കാനുള്ള മുഹൂർത്തം കുറിച്ചിരിക്കുന്നു എന്നാണ് വർത്തമാനകാല രാഷ്ട്രീയം നമ്മളോട് വിളിച്ചു പറയുന്നത്. അല്പനായ ഒരു മുഖ്യമന്ത്രി, ധിക്കാരിയായ ഒരു മുഖ്യമന്ത്രി, അഴിമതിക്കാരനായ ഒരു മുഖ്യമന്ത്രി, അഹങ്കാരിയായ ഒരു മുഖ്യമന്ത്രി, സ്വർണം കടത്തുന്ന ഒരു മുഖ്യമന്ത്രി, കള്ളക്കടത്തുകാരനായ ഒരു മുഖ്യമന്ത്രി, ഡാറ്റ കടത്തുന്ന ഒരു